നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഹാൻഡ് ക്രിക്കറ്റിൽ ഫയർ ബോയുടെ കൂടെയാണ് കളിച്ചത്. ഈ പ്രാവശ്യം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കളിക്കാൻ പോകുന്നത് ജയസൂര്യയുടെ കൂടെയാണ്. അപ്പോൾ വീഡിയോയിൽ പോകുന്നതിന് മുമ്പ് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബും ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
Back button. Home screen 3 of 3. Hand cricket.
അപ്പോൾ ഹാൻഡ് ക്രിക്കറ്റിൽ ഇപ്പോൾ ഞാൻ കയറുകയാണ്.
Quick set. Hand game and Hand cricket. Top button.
അപ്പോൾ
Explore button. Hand cricket mega update 31 May 2020. Play versus computer. Play versus online. Play online multiplayer. Play versus real player.
ഞാൻ പ്ലേ ഓൺലൈൻ മൾട്ടിപ്ലെയറിൽ കയറുകയാണ്.
Hand cricket. Select game mode. 1 vs 1 tournament.
ഇപ്പോൾ ഇവിടെ സെലക്ട് ഗെയിം ഉണ്ട്, 1 vs 1 ഉണ്ട്.
1 vs 1.
ഞാൻ ക്ലിക്ക് ചെയ്തു.
Back button. Custom room. Refresh room. Create new room button.
ഞാനിപ്പോൾ റൂം ക്രിയേറ്റ് ചെയ്യാൻ പോവാണ്.
Select overs. Select overs.
Select overs.
Item 5 on 265 overs. Combo box.
ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, എനിക്ക് 5 ഓവറും 10 വിക്കറ്റുമാണുള്ളത്.
Select wickets. Item 10 on 1000. Join tab. Item 1 on 3 over combo play. Select overs. Play. Hand cricket.
Okay, അപ്പോൾ എന്തായാലും ജയസൂര്യ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഹാൻഡ് ക്രിക്കറ്റ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു. നമ്മൾ റോഷനുമായി കളിച്ച വീഡിയോയിൽ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. കഴിഞ്ഞ വീഡിയോയിലല്ലോ,
Anarul Islam entered the lobby.
കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു.
Exit room button. Send message. Send voice. Chat history button. Manage. Chat room. Alert users. Edit overs and player 1. Shibu Panic. Mat player 13. Player 2. Waiting list. 1. And new notification from WhatsApp. Player microphone. Mat player 13 button. Anarul Islam online.
അപ്പോൾ എന്തായാലും ഹിറ്റ്ലർ വരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം.
Mat player 13 button. Start game button.
Hitler entered the lobby.
Okay, അയാളുടെ പേര് ഹിറ്റ്ലർ എന്നാണ്, പക്ഷേ അക്കൗണ്ടിന്റെ പേരാണത്. യഥാർത്ഥ പേര് ജയസൂര്യയാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹം വന്നിട്ടുണ്ട്.
Mat player 13 button. Hitler online. Mat player 13 button.
അപ്പോൾ ഞാനിപ്പോൾ അദ്ദേഹത്തെ സെലക്ട് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ,
Mat player.
അപ്പോൾ ഈ ഗെയിം അല്ല, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ റോഷനുമായിട്ട് കളിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ഇങ്ങനെ 1 vs 1 ഒക്കെ കാണിക്കുമെന്ന്. ഓക്കെ, നമുക്ക് Select ചെയ്യാം.
Mat player. Player 2.
അപ്പോൾ ഞാനിപ്പോൾ ഹിറ്റ്ലറിനെ സെലക്ട് ചെയ്യാൻ പോവാണ്.
Hand cricket.
Hitler selected as player 2.
Okay, ഞാൻ സെലക്ട് ചെയ്തു.
Exit room button. Send message. Send voice. Chat history. Send voice. Send message. Exit room. 5 overs. 10 wickets. Start game button.
അപ്പോൾ എനിക്ക് 5, അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു 5 ഓവറും 10 വിക്കറ്റുമാണുള്ളത്. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ഗെയിം കൊടുക്കാം.
You are flipping the coin.
അപ്പം ഞാൻ
Click the coin. Change button. Heads. Change button. Click on.
Okay, ഞാൻ അപ്പോൾ എന്റെ ടേണാണ്. ഞാൻ ഫ്ലിക്ക് കോയിൻ കൊടുക്കാൻ പോവാണ്.
Heads is the call.
Yes.
Heads it is. You won the toss.
അപ്പോൾ എനിക്കാണ് പോകുന്നത്.
Select your game. You won the toss. Select your game. Change button. Batting.
അപ്പം ഞാൻ ഇപ്പോൾ ബാറ്റിംഗ് എടുക്കാം.
Change button. Start game. You're batting.
Okay.
Okay. Hello, Shibu Panic. You're batting. Hello, Shibu. Okay.
അപ്പോൾ ഞാൻ ഇവിടെ ഓക്കെ കൊടുക്കുവാണ്.
Select your kit.
Pause the hand cricket. Score is 0. Use 106. 5, 4.
അപ്പോൾ ഞാനിവിടെ തൽക്കാലം റണ്ണൊന്നും പറയുന്നില്ല. അതെന്തായാലും സ്ക്രീനിൽ റൺ കാണിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അതിൽ ഞാൻ ഇടയ്ക്കൊക്കെ ഞാൻ റൺ പറയും എത്രയെന്ന്, ടോട്ടലി റൺ. ഓക്കെ, ഞാനിപ്പോൾ 3 നോക്കിയാണ്.
3. Bowler 6, 3 run. Select your hit. 4, 5.
ഇപ്പോൾ ഞാൻ 5 വയ്ക്കുകയാണ്.
That's out.
എന്തായാലും ഔട്ടായി.
Select your hit. That's out. Score after 0.30.
വീണ്ടും ഔട്ടായി. ഞാനിപ്പോൾ 6 വെച്ചു, വീണ്ടും ഔട്ടായി.
Select your hit. 5, 4. Bowler 6, 4 run. Select your hit. 3. Bowler 5, 3 run. Select your hit.
ഇപ്പോൾ ഞാൻ 3 ആണ് വെച്ചത്.
4, 3.
ഇപ്പോൾ ഞാൻ 4 ആണ് വയ്ക്കാൻ പോണത്.
4. Bowler 6, 4 run. Score after 1 point. Select your hit. 5, 6. Bowler 5, 6 run.
അപ്പോൾ ഞാൻ 6 വെച്ചു.
Select your hit. 5, 6, 1 left. Use. Score is 24 2. Use. Score is 24 2. Use. 1 left. 6.
24 റണ്ണുണ്ട്. Okay, ഞാൻ 5 വയ്ക്കാൻ പോകണം.
5. Bowler 6, 5 run. Select your hit.
ഇപ്പോൾ അടുത്ത ഞാൻ വയ്ക്കാൻ പോകുന്നത്
4, 3, 2.
2 വയ്ക്കാം.
Bowler 4, 2 run. Select your hit. 1, 0. Bowler 6, 0 run. Select your hit.
ഞാനിപ്പോൾ 0 ആണ് വെച്ചത്.
1, 2, 3, 4, 5, 6. Bowler 5, 6 run.
ഇപ്പോൾ ഞാൻ 6 ആണ് വെച്ചത്. ഞാൻ 6 അടിച്ചിരിക്കുന്നു.
Select your hit. 5, 4. Bowler 6, 4 run.
ഇപ്പോൾ ഞാൻ 4 ആണ് വെച്ചത്.
Score after 2.0 overs is 30. Select your hit. 5, 6, 5. Bowler 6, 5 run.
ഇപ്പോൾ എനിക്ക് 5 റണ്ണ് കിട്ടിയിരിക്കുന്നു.
Select your hit. 6.
ടോട്ടലി റണ്ണ് എന്തായാലും സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
1 6. That's out.
അപ്പോൾ ഞാനിപ്പോൾ ഔട്ടായി വീണ്ടും.
Select 5, 4. Bowler 6, 4 run. Select your hit. 3.
ഇപ്പോൾ ഞാൻ 3 വയ്ക്കാൻ പോവാണ്.
Bowler 4, 3 run. Select your hit. 2, 1.
ഇപ്പോൾ ഞാൻ 1 വയ്ക്കാൻ പോവാണ്.
Bowler 5, 1 run. 2, 3, 4, 6, 5. Bowler 6, 5 run. Score after 3.0 overs is 55. Select your hit.
ഇപ്പോൾ ഞാൻ ഇപ്പോൾ 5ആണ് ഇപ്പോൾ വെച്ചത്. നല്ല കിടിലൻ കളിയാണ് ഇപ്പോൾ സുഹൃത്തുക്കളെ നടന്നുകൊണ്ടിരിക്കുന്നത്.
6. Bowler 4, score is 61 for 3, balls left, 11 of 30, score is 61 for 3.
ഇപ്പോൾ 61, നമുക്ക് 61 റണ്ണായിരിക്കുന്നു.
Select your hit. Use. 1 6, 5. Bowler 6, 5 run.
ഞാനിപ്പോൾ 5 വെച്ചു.
4, 3.
ഇപ്പോൾ
Select your hit. 2, 1, 0.
ഞാനിതാ 0 വയ്ക്കാൻ പോവുകയാണ്, അതായത് 0 വയ്ക്കാൻ പോവുകയാണ്.
Bowler 3, 0 run. Score after 3.3 overs is 66 for 3. Select 1.
ഞാനിപ്പോൾ 1 വയ്ക്കാൻ പോവാണ്.
Bowler 6, 1 run. 2, 3, 4, 5, 6. Select your hit. Bowler 4, 6 run.
ഞാനിപ്പോൾ 6 ആണ് വെച്ചത്. അപ്പോൾ ഞാനിപ്പോൾ 6 അടിച്ചിരിക്കുകയാണ്.
Select your hit.
ഞാനിപ്പോൾ 6 അടിച്ചിരിക്കുകയാണ്. എന്തായാലും
1 left. Use.
ഇപ്പോൾ എനിക്ക് 1 ഗോൾഡൻ ബാറ്റ് ഓൾറെഡി ഉണ്ട്, അത് ഞാൻ തൽക്കാലം യൂസ് ചെയ്യുന്നില്ല.
1 6, 5. Bowler 6, 5 run. Select your hit.
ഇപ്പോൾ ഞാൻ 5 ആണ് വെച്ചത്. ഇനി ഞാൻ 4 വയ്ക്കാം.
Bowler 5, 4 run. 3, 2. Select your hit.
ഇപ്പോൾ ഞാൻ 2 വയ്ക്കാൻ പോവാണ്.
Bowler 6, 2 run. Select your hit.
2 റണ്ണാണ് ആയിരിക്കുന്നത്.
1, 0.
ഇപ്പോൾ ഞാൻ 0 വയ്ക്കുന്നു.
Bowler 6, 0 run. Score up. Select your hit. 1, 2, 3, 4, 5, 6. That's out. Score is 84, 4,
എന്തായാലും 84 ഉണ്ട്.
6. Score is 84, 4, 6, 5, 4, 3. Select your hit.
Score നമുക്ക് മൊത്തത്തിൽ സ്കോർ ഞാൻ എന്തായാലും ഞാൻ പറഞ്ഞായിരുന്നു ഇടയ്ക്കിടയ്ക്ക് ഞാൻ സ്കോർ പറയും, എപ്പോഴും പറയത്തില്ല, ഇടയ്ക്കിടയ്ക്ക് സ്കോർ പറയും. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിക്കുന്നുണ്ടെന്നും കൂടി ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
2. Bowler 5, 2 run.
ഇപ്പോൾ ഞാൻ 2 എന്ന സംഖ്യയാണ് വെച്ചത്.
Select your hit. 3, 4, 5, 6, 5. Bowler 6, 5.
ഇപ്പോൾ ഞാൻ
Innings break.
You have scored 91 runs in 5.0 overs.
വെച്ചു.
Now defend 91 runs in 5 overs to win this game.
അപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും 91 എടുക്കേണ്ടി വരും.
Innings break. You have got 91 bowler.
അപ്പോൾ ഞാൻ Ball ചെയ്യാൻ പോവാണ്.
And cricket. Target 92, required 9, score is 0. Use. 1 golden ball. 6, 5. Waiting for hit.
ഞാനിപ്പോൾ 5 ആണ് വെച്ചത്. അയാൾ ഔട്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
Bowler 5, 4 run.
പക്ഷെ ഔട്ടായിട്ടില്ല.
4. Waiting for hit. That's out.
Yes. അപ്പം ഞാൻ എന്താ ചെയ്തത്, 4 വെച്ചു. എന്തായാലും ആൾ ഔട്ടായി.
5, 6. Waiting for hit. Bowler 6, 5, 5, 4, 3. Waiting for hit.
ഞാനിപ്പോൾ 3 ആണ് വെച്ചത്. നേരത്തെ ഞാൻ 5 വെച്ചു.
That's out.
ആ, ഇപ്പോൾ
Required 83 runs from 4.2 overs.
വീണ്ടും ഔട്ടായിരിക്കുന്നു.
4, 5, 6. Waiting for hit. That's out.
വീണ്ടും ഔട്ടായിരിക്കുകയാണ്. മിക്കവാറും ഈ കളി ഞാൻ തന്നെ ജയിക്കുമായിരിക്കും.
5, 4. Waiting for hit.
ഞാനിപ്പോൾ 4 ആണ് വെച്ചിരിക്കുന്നത്.
Bowler 4, 6, 5, 6. Waiting for hit.
ഞാനിപ്പോൾ 6 വെച്ചു.
Bowler 6, 1 run. 5, 4, 3, 4, 5, 6.
അപ്പോൾ
1 golden ball. 6.
ഞാനിപ്പോൾ 6 വയ്ക്കുകയാണ്.
Waiting for hit. Bowler 6, 4, 5, 4.
അപ്പോൾ ഞാൻ 4 വയ്ക്കുകയാണ്.
Waiting for hit. Bowler 4, 5 run. Score after 1.3 overs is 25 for 3.
അപ്പോൾ അദ്ദേഹം ആദ്യം ആലോചിക്കുകയാണ് ഏത് നമ്പർ വെക്കണമെന്ന്.
5.
അപ്പോൾ ഞാനടുത്ത 5 വയ്ക്കുകയാണ്.
Waiting for hit. That's out.
Yes, ഔട്ടായിരിക്കുന്നു.
6. 1 golden ball. Use. Score is 25 for 4. Use. 1 golden ball. 6.
അപ്പോൾ അടുത്ത ഞാൻ നമ്പർ ക്ലിക്ക് ചെയ്യുകയാണ്, 6.
Waiting for hit. Bowler 6, 3, 5, 4.
അടുത്ത നമ്പർ ഞാനിപ്പോൾ ക്ലിക്ക് ചെയ്യാൻ പോണത് 4.
Waiting for hit. Bowler 4, 6,
അപ്പോൾ അദ്ദേഹം 6 അടിച്ചിരിക്കുന്നു. അതായത് നമുക്ക് 80 റൺ, ഇനി കൂടുതൽ റൺ വേണം.
5, 6.
അപ്പം ഞാൻ തൽക്കാലം അത് എടുക്കാൻ വിടത്തില്ല. എന്തായാലും നോക്കാം.
Waiting for hit. Bowler 6, 5,
എന്തായാലും ഞാനടുത്ത് 5 വെക്കുകയാണ്.
Waiting for hit. Bowler 5, 6, 6. Waiting for hit.
6 വെച്ചിരിക്കുകയാണ്. അദ്ദേഹം ആലോചിക്കുകയാണ് എങ്ങനെ കളിക്കണമെന്ന്.
Score is 49 for 4, 6.
ഞാൻ വീണ്ടും ബോൾ ഇട്ട് എന്തായാലും ഇപ്പോഴാണ് അയാൾ അടിച്ചത്.
Bowler 6, 4 run. Score after 2, 5, 4.
അപ്പം ഞാനിപ്പോൾ 4 വെക്കുകയാണ്.
Waiting for hit. Bowler 4, 5 run. 5. New notification from WhatsApp. My friends. Kerala 2 messages 4.
എന്തായാലും അടുത്ത ഞാൻ വെക്കുകയാണ്.
Waiting for hit. Bowler 5, 4 run. 6.
അടുത്ത ഞാൻ 6 വെക്കുകയാണ്.
Waiting for hit. That's out. Score after 3.0 overs is 58 for 5.
yes, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വിക്കറ്റ് കൂടി പോയിരിക്കുന്നു.
1 golden ball. 6.
അടുത്ത ഞാൻ 6 വയ്ക്കുകയാണ്.
Waiting for hit. That's out.
വീണ്ടും ഔട്ടായിരിക്കുന്നു.
1 golden ball. 6.
വീണ്ടും 6 വയ്ക്കുകയാണ്.
Waiting for hit. Bowler 6. 5.
അപ്പോൾ ഞാൻ പ്രതീക്ഷ വീണ്ടും 6 വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഔട്ടാവുമെന്നാണ് പ്രതീക്ഷിച്ചത്.
6. 5.
അപ്പോൾ ഞാൻ വീണ്ടും 5 വയ്ക്കുകയാണ്.
Waiting for hit. That's out. Score after 3.3 overs is 63.
yes, അദ്ദേഹം ഔട്ടായിരിക്കുന്നു.
1 golden ball. 6.
അപ്പോൾ ഞാൻ വീണ്ടും
5. 5. Waiting for hit. Bowler 5, 6 run.
yes 5 ആണ് ഇപ്പോൾ വെച്ചത്.
6.
6 വയ്ക്കാം.
Waiting for hit.
അപ്പോൾ അദ്ദേഹം ആലോചിക്കുകയാണ് എങ്ങനെ കളിക്കണമെന്ന്.
Bowler 6, 3 run.
yes, ഇപ്പോഴാണ് അദ്ദേഹം അടിച്ചത്.
5.
ഞാൻ 5 വെച്ചു.
Waiting for hit. That's out. Score after 4.0 overs is 72 for 8. Required 20 runs from 1.0 overs.
എന്തായാലും അദ്ദേഹം ഔട്ടായി.
6.
അടുത്ത വീണ്ടും വയ്ക്കാം.
Waiting for hit.
6 ആണ് വെച്ചിരിക്കുന്നത്.
That's out. 1 golden ball. 6.
അപ്പോൾ വീണ്ടും ഞാൻ 5 വയ്ക്കുകയാണ്.
5. Waiting bowler 5, 4 up. Waiting for hit.
ഞാൻ വീണ്ടും 4 വെച്ചു.
Bowler 4, 3 run. 5. 6.
ഇപ്പോൾ ഞാൻ 6 ആണ് ഇപ്പോൾ വയ്ക്കാൻ പോകുന്നത്.
Waiting for hit. Bowler 6, 3 run. Required 10 runs from 0.2 overs.
ഇനി അടുത്ത് ഞാൻ വയ്ക്കാൻ പോകുന്നത് 4.
9. 4. Waiting for hit. Bowler 4. 1 run. 9. 6. 1 golden ball. Use. 4 83 4 9.
അപ്പോൾ 83 റൺസ് ആയിരിക്കുന്നു അദ്ദേഹത്തിന്.
Use. 1 golden ball. 6. 9.
അപ്പോൾ ഞാൻ അടുത്ത സംഖ്യ വയ്ക്കുകയാണ്.
Waiting for hit. That's out. Score.
You have won the game by 8 runs.
അപ്പോൾ ഞാനാണ് ഇതിൽ വിജയിച്ചിരിക്കുന്നത് ഗൈസ്. യെസ്. അപ്പോൾ എന്തായാലും ഈ മാച്ചിൽ ഞാൻ വിജയിച്ചിരിക്കുകയാണ്. സന്തോഷം.
You won. You have won the game. Can download. Close. And cricket.
അപ്പോൾ എന്തായാലും
Shibu Panipilla level 88. Notification change. Time 0 1 9 Y off switch. Bluetooth switch. Do not talk switch. Auto battery. WhatsApp. It button. It and tele. It and button. Some some 6,000 telemat. Some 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 it and some 4 hours. Some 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 YouTube. It and button. Google TV. It and button. And pause. Stop.
എന്തായാലും ഇന്നത്തെ ഈ മാച്ചിൽ ഞാനാണിപ്പോൾ വിജയിച്ചിരിക്കുന്നത്. എന്തായാലും സന്തോഷം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക. ഞാൻ ഇൻട്രഡക്ഷനിൽ നേരത്തെ പറഞ്ഞിരുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ. അതോടൊപ്പം കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ കളി, ഇന്നത്തെ ഈ കളി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീണ്ടും ഹാൻഡ് ക്രിക്കറ്റിലെ മറ്റൊരു ലെവലുമായി ഞാൻ വീണ്ടും എത്തുന്നതാണ്. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.